സോണിയാഗാന്ധി പാക് ചാരവനിതയാണ് എന്നൊരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. പക്ഷേ എ ബി സി ന്യൂസ് ഇതുവരെ ആ വാർത്ത ചർച്ച ചെയ്തില്ല.
എന്തിന് ചർച്ച ചെയ്യണം?
നമ്മൾ രാഹുൽ ഗാന്ധിക്ക് രണ്ട് മക്കളുണ്ട്, ഭാര്യയുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ വാർത്ത ചർച്ച ചെയ്തു. മലയാളത്തിലെ പ്രേക്ഷകരെ ആദ്യമായി ഈ വാർത്ത എ ബി സിയിലൂടെയാണ് പുറത്തേക്ക് അറിയിച്ചത്.
ഇത് രണ്ടും തമ്മിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. രണ്ടിൻ്റെയും പ്രഭവ കേന്ദ്രം ഒന്ന് തന്നെയാണ്. ബംഗ്ലാദേശിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന, അച്ചടിച്ചും ഓൺലൈനായിട്ട് പ്രസിദ്ധീകരിക്കുന്ന ഒരു പ്രസിദ്ധീകരണം, ഡെയിലി വീക്ക്ലി ബ്ലിറ്റ്സ്. അതിൻ്റെ പത്രാധിപരാണ് സലാവുദ്ദീൻ ഷോയിബ് ചൗധരി ചൗധരി. അദ്ദേഹം പേര് വെച്ച് എഴുതിയ രണ്ട് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വിവാദ വിഷയമായി ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതിലാദ്യത്തതിൽ ഈ പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധിയുടെ പല കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം, രാഷ്ട്രീയത്തിന് വരുന്നു വരുന്നതിൽ രാഷ്ട്രീയത്തിലേക്ക് വരുന്നതിന് മുമ്പുണ്ടായിരുന്ന ചില ബന്ധങ്ങൾ, വിദ്യാഭ്യാസ കാലത്തെ കാര്യങ്ങൾ, പ്രണയം ഒക്കെ പറയുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട്, ഒരു ഒരു കാമുകി അഫ്ഗാനിലെ ഒരു രാജകുമാരിയായിരുന്നു. അവരുടെ പേരൊക്കെ നമ്മൾ പലതവണ പറഞ്ഞുകൊണ്ട് പറയുന്നില്ല. അവരെ അവരുമായി പ്രണയിച്ചു, അവരെ റോമൻ കത്തോലിക്കാ സഭയിലേക്ക് മതം മാറ്റി, അവരിൽ നിന്ന് അവർ രാഹുൽ ഗാന്ധിയിൽ നിന്ന് ഗർഭിണിയായി.
ഗർഭിണി
അപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞു അബോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അവർ സമ്മതിച്ചില്ല. അങ്ങനെ ആ ബന്ധം അലസി രാഹുൽ ഗാന്ധി അവരെ ഉപേക്ഷിച്ചു. ആ പെൺകുട്ടി, ആ രാജകുമാരി ഈജിപ്തിലെ ഒരു രാജകുമാരനെയോ മറ്റോ കല്യാണം കഴിച്ചു എന്നാണ് ഒരു ഭാഗം. രണ്ടാമത്തത് വെറോണിക്ക കട്ടർലി എന്ന് പറയുന്ന കൊളംബിയയിലെ ഒരു മയക്കുമരുന്ന് ഡ്രഗ് മാഫിയ തലവൻ്റെ മകൾ. അയാളുമായിട്ട് അവരുമായിട്ട് രാഹുൽ ഗാന്ധിക്ക് പ്രണയമുണ്ട്. ആ പ്രണയം ഇപ്പോഴും തുടരുന്നു. അവരിൽ രാഹുൽ ഗാന്ധിക്ക് രണ്ട് മക്കളുണ്ട്. ന്യായക് വിൻസി, മിൻക് മിൻസ്കി എന്ന് പറയുന്ന, വിൻസി അല്ല വിഞ്ചി എന്നും പറയാറുണ്ട്.
ഒരാൺകുട്ടി.
ന്യായക് വിഞ്ചി, മിൻക് വിഞ്ചി എന്ന് പറയുന്ന ഒരാൺകുട്ടിയും മിൻക് എന്ന് പറയുന്ന പെൺകുട്ടിയും, പത്തൊമ്പതും പതിനഞ്ച് വയസ്സുള്ള രണ്ട് കുട്ടികളുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് വാർത്ത. അത് നമ്മൾ ചർച്ച ചെയ്തു. കാരണം അതൊരു പുതിയ വിവരം ആയിരുന്നില്ല. ഒരുപാട് കാലമായി ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുകയും പല കേന്ദ്രങ്ങളിൽ നിന്ന് ഇതിനെ സംബന്ധിച്ച പല സ്ഥിരീകരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ വന്നപ്പോൾ കൂടെ ഈ വെറോണിക്ക എന്ന് പറയുന്ന ഈ സ്ത്രീ ഉണ്ടായിരുന്നു. അവർ ഫുട്ബോൾ കളിക്കാൻ കാണുന്നത് ലക്ഷദ്വീപിലും കുമരകത്തും സോണിയാഗാന്ധിയുടെ കുടുംബത്തോടൊപ്പം ഉല്ലസിക്കാൻ വന്ന സമയത്തുണ്ടായിരുന്നു. അങ്ങനെ നിരവധി തവണ അന്ന് അക്കാലത്തെ മലയാള പത്രങ്ങൾ ഉൾപ്പെടെ രാഹുൽ ഗാന്ധി കൂട്ടുകാരിയുമായി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് മനോരമ ഉൾപ്പെടെയുള്ള മനോരമയും മാതൃഭൂമിയും കൗമുദി ഉൾപ്പെടെയുള്ള പത്രങ്ങളിലൊക്കെ വാർത്തകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ പേപ്പർ കട്ടിങ്ങുകളും ഇപ്പോൾ ഗൂഗിളിൽ നോക്കിയാൽ കിട്ടും. അപ്പോൾ അത് ഓൾറെഡി കുറേ കാലമായി അന്തരീക്ഷത്തിലുള്ള ഒരു കാര്യമാണ്. അതാണ് അത് അതിന് റിലയബിളാണ്, അത് വിശ്വസനീയമാണ് എന്ന് കണ്ടിട്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. അതിൻ്റെ ഇപ്പോഴത്തെ പ്രസക്തി എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി അവിവാഹിതനാണ് എന്ന ഒരു ഇമേജ് ഉണ്ടാക്കിയാണ് ഇപ്പോഴും കഴിഞ്ഞുകൂടുന്നത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹം അൺമാരീഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അൺമാരീഡ് എന്ന് പറഞ്ഞിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് രണ്ട് മക്കളും ഒരു ഭാര്യയും ഉണ്ടെങ്കിൽ അതൊരു തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനം കൂടിയാണ്.
ലംഘനം.
പെരുമാറ്റച്ചട്ടമല്ല, തെരഞ്ഞെടുപ്പ് നിയമത്തിൻ്റെ ലംഘനം കൂടിയാണ്. ഒരുപക്ഷെ എം പി സ്ഥാനം വരെ പോകാനുള്ള ഒരു വകുപ്പാണ്. അതോടൊപ്പം തന്നെ ആ കൂട്ടത്തിൽ പറയുന്ന രാഹുൽ ഗാന്ധി ഇന്ത്യൻ പൗരനല്ല എന്ന് പറയുന്നു. അതും നമുക്ക് ധൈര്യമായി പ്രസിദ്ധീകരിക്കാം. കാരണം അതേ വിഷയം ഉന്നയിച്ച് സുബ്രഹ്മണ്യൻ സ്വാമിയുടെ ഒരു പരാതി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലുണ്ട്. അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേന്ദ്ര സർക്കാർ പരിഗണിക്കുന്നില്ല, അതുകൊണ്ട് നടപടി വേണം എന്നാവശ്യപ്പെട്ട് സ്വാമി അലഹബാദ് ഹൈക്കോടതിയെ സമീപിക്കുകയും അത് പൊതു താൽപ്പര്യ ഹർജിയായി പരിഗണിക്കാൻ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ആഴ്ചയല്ല ഈ പോകുന്ന ആഴ്ച, ഇന്ന് ഞായറാഴ്ചയല്ലേ, അലഹബാദ് ഹൈക്കോടതി തീരുമാനിക്കുകയും ചെയ്തു. വരും ദിവസങ്ങളിൽ ആ കേസ് പരിഗണനയ്ക്ക് വരികയാണ്. അപ്പോൾ ഇതിനൊക്കെ വളരെ ആധികാരികമായ തെളിവുകളുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വാർത്ത നമ്മൾ പ്രസിദ്ധീകരിച്ചു. കാരണം ഇത് നമ്മളായിട്ടുണ്ടാക്കുന്നതല്ല, ഇന്ത്യയിലെ ജനങ്ങൾക്ക് കഴിഞ്ഞ കുറേ കാലമായി അറിയാവുന്ന വസ്തുതയാണ്. അത് ഇതിൻ്റെ വിവരങ്ങളൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്. പുതിയതൊന്നും ബ്ലിറ്റ്സിൻ്റെ ഈ വെളിപ്പെടുത്തൽ ഇല്ല. നിലവിലുള്ള ലഭ്യമായ വിവരങ്ങൾ ക്രോഡീകരിച്ച് അവർ പ്രസിദ്ധീകരിച്ചത് മാത്രമാണ്. പക്ഷേ അത് പ്രസിദ്ധീകരിച്ചപ്പോഴും നമ്മളത് പറഞ്ഞിട്ട് പറഞ്ഞു, ഇത് ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രി എന്ന് പറയപ്പെടുന്ന, എക്കാലത്തും അങ്ങനെയാണല്ലോ അദ്ദേഹത്തെ അവതരിപ്പിക്കുന്നത്, അടുത്ത പ്രാവശ്യവും ഭാവി പ്രധാനമന്ത്രിയായി തുടരാൻ സാധ്യതയുള്ള ആളാണ് രാഹുൽ ഗാന്ധി.
അതെ
അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, ഇപ്പോൾ ഭരണഘടനാ പദവി ഉള്ള ആരാണ്? പ്രതിപക്ഷ നേതാവാണ്.
അതെ
ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയുടെ അമരക്കാരനാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു നേതാവുമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഇത്തരം ഓരോ ആക്ഷേപം വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ഡിഫമേഷൻ കേസ് പോലും കൊടുക്കാൻ പറ്റില്ല. കാരണം ബംഗ്ലാദേശിൽ നിന്ന് ഇറങ്ങുന്ന ബ്ലിറ്റ്സാണ്.
ബ്ലിറ്റ്സ്
ബംഗ്ലാദേശിലെ പത്രത്തിലെ നമുക്ക് തൂക്കിക്കൊല്ലാനോ ഒരു മാനനഷ്ട കേസ് കൊടുക്കാനും പോലും പറ്റില്ല. അതുകൊണ്ട് ചെയ്യാവുന്നത് കേരളത്തിലെ എങ്കിലും കോൺഗ്രസ് എം പിമാർ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടണം, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ അപകീർത്തിപ്പെടുത്താൻ ഒരു വിദേശ പ്രസിദ്ധീകരണം, പരക്കെ വായിക്കപ്പെടുന്ന വലിയ പ്രസിദ്ധമായൊരു പ്രസിദ്ധീകരണമാണ്, മഞ്ഞപ്പത്രമൊന്നുമല്ല. ഇവിടെ ചില ആളുകൾ പറയുന്ന പോലെ മഞ്ഞ പ്രസിദ്ധീകരണമൊന്നുമല്ല ബ്ലിറ്റ്സ് എന്ന് പറയുന്നത്. പണ്ട് ബ്ലിറ്റ്സ് ഇന്ത്യയിലും ഉണ്ടായിരുന്നു, ഇത് വേറെ ബ്ലിറ്റ്സാണ്, ബംഗ്ലാ ബംഗ്ലാദേശിൽ നിന്നിറങ്ങുന്ന വീക്ക്ലി ബ്ലിറ്റ്സ്, വലിയ തോതിൽ വായിക്കപ്പെടുന്ന പ്രസിദ്ധീകരണമാണ്. അതിൽ വന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇന്ത്യ സർക്കാർ ഒഫീഷ്യലി ബംഗ്ലാദേശിനോട് ആവശ്യപ്പെടണം, ഇത് സംബന്ധിച്ച് അന്വേഷണം വേണം, അല്ലെങ്കിൽ ഇയാൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ബംഗ്ലാദേശ് സർക്കാരിനോട് ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ഒരിടപെടൽ കോൺഗ്രസ് പാർട്ടി അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി, അതുമല്ലെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ഇവരുടെ പതിനെട്ട് എം പിമാരെങ്കിലും ചെയ്യണം എന്നാണ് നമ്മൾ പറഞ്ഞത്. നമ്മൾ ആ വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾ രാഹുൽ ചെയ്തിട്ടുണ്ട്, രാഹുലിന് ഭാര്യയും രണ്ട് മക്കളും ഉണ്ടോ ഇല്ലെന്ന് നമുക്കറിയത്തില്ല. ഇങ്ങനെ കേൾക്കുന്നു, നമ്മുടെ മുതിർന്ന സമാരാധ്യനായ ഈ നേതാവിനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം നടക്കുമ്പോൾ രാജ്യം ഇടപെടണം, രാജ്യം ഇടപെടാൻ രാജ്യത്തിന് മുന്നിലൊരു കടലാസ് കൊടുക്കണം എന്ന് എം പിമാരോട് നമ്മൾ ആവശ്യപ്പെട്ടതാണ്. ഒരൊറ്റ എം പിയും കാമാന്ന് മിണ്ടിയിട്ടില്ല, ഒരാൾ ഒരു പരാതി പോലും എഴുതി ഞങ്ങളുടെ നേതാവിനെ, പ്രതിപക്ഷ നേതാവിനെ അപകീർത്തിപ്പെടുത്താൻ, ഞങ്ങളുടെ ഭാവി പ്രധാനമന്ത്രിയെ, പ്രധാനമന്ത്രി ഇൻ വെയിറ്റിംഗ് അല്ലേ, ആ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമത്തിൽ രാജ്യം പ്രതിഷേധിക്കണം എന്നാവശ്യപ്പെട്ട് അമിത്ഷായ്ക്കെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു.
കൊടുത്തിട്ടില്ല. അതെ,
പക്ഷെ കൊടുത്തു കണ്ടില്ല, കൊടുത്തില്ല.
ആരും ഒരു കത്തും കൊടുത്തില്ല.
രാഹുൽ ഗാന്ധിയും പറഞ്ഞില്ല. ഓ, ആരും മിണ്ടായിരുന്നപ്പോൾ ഈ അതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം ദിവസം സലാവുദ്ദീൻ ഷോയിബ് ചൗധരി വീണ്ടും ഒരു ട്വീറ്റിട്ടു. ഞാൻ ഈ ചോദ്യം ചോദിച്ചു, രാഹുൽ ഗാന്ധി മിണ്ടുന്നില്ല. രാഹുൽ ഗാന്ധി മിണ്ടുന്നില്ലെങ്കിൽ അമ്മ സോണിയാഗാന്ധിയെങ്കിലും ഒന്ന് മിണ്ട്, സോണിയാഗാന്ധി മിണ്ടുന്നില്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെങ്കിലും മിണ്ട് എന്ന് പറഞ്ഞ് കണക്കെ കളിയാക്കി ചൗധരി വീണ്ടും വന്നു. വീണ്ടും വന്നപ്പോൾ അതും നമ്മൾ പറഞ്ഞു, ഇങ്ങനെ ദാ വീണ്ടും നമ്മുടെ പ്രിയങ്കരനായ ആരാധ്യനായ രാഹുൽ ഗാന്ധിയെ അപമാനിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഒരു പരാതി കൊടുക്ക്, ഇന്ത്യ സർക്കാരിനെ ഇടപെടുത്ത് എന്ന് നമ്മൾ പറഞ്ഞു. ഒരാളും അനങ്ങിയില്ല. ഇപ്പോൾ അതിനുശേഷം ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് ശനിയാഴ്ചയാണ്, വ്യാഴാഴ്ച രാത്രി വളരെ മുമ്പേ ഒരു അനൗൺസ്മെൻറ്റ് നടത്തി ചൗധരി, ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്ക് പുതിയൊരു വെളിപ്പെടുത്തൽ നടത്തും. എല്ലാവരും കാത്തിരുന്നു. ഞാനത് കണ്ടു. കണ്ടപ്പോൾ അതിനകത്ത് പറയുന്നത് സോണിയാഗാന്ധിയെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന ഒരുപാട് വിവരങ്ങൾ ഒരുപാട് വിവരങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അത് അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഒന്ന്, സോണിയാഗാന്ധിയുടെ പേര് പറയുന്നത് ഇങ്ങനെയാണ്: ഹെഡ്വിക് അന്റോണിയ അൽബിന മൈനോ, ബഹുമാനപ്പെട്ട ഹെഡ്വിക് അന്റോണിയ അൽബിന മൈനോ എന്ന് പറഞ്ഞിട്ടാണ് ഈ കഥകൾ മുഴുവൻ എഴുതുന്നത്. അത് വായിച്ചപ്പോഴത്തേക്ക് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല. കാരണം അതിനകത്ത് പറയുന്നത് I S I തലവന്മാരുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ട് സോണിയാഗാന്ധിക്കെന്ന് പറയുന്നത്. ഞാനിതിനു മുമ്പ് അത് കേട്ടിട്ടില്ല.
അനുഗ്രഹം.
ഇതൊക്കെ നമ്മുടെ സലാവുദ്ദീൻ ഷോയിബ് ചൗധരിക്ക് ബംഗ്ലാദേശിൽ നിന്ന് എഴുതാം, നമുക്കൊന്നും ചെയ്യാൻ പറ്റൊരു കേസും വരത്തില്ല. അതേസമയം സിനുവും ഞാനും കൂടി ഇരുന്ന് പറഞ്ഞാൽ ഈ കെ എസ് ഇ ബിക്കാർ പോലും നമ്മളെ കൊല്ലാൻ നടക്കും, തൂക്കിക്കൊല്ലുന്നാണ് പറയുന്നത്.
അതെ അതെ,
ഏഹ് കടലാസ് നമ്മുടെ കൈ വന്നിട്ടില്ല, വന്ന് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ബാക്കി പറയും. അപ്പോൾ അത് അപ്പോൾ പിന്നെ ഈ കോൺഗ്രസ്സുകാർ നമ്മളെ ചിലപ്പോൾ ഓടിച്ചിട്ടടിക്കും, പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്നൊക്കെ പറയും. അല്ലെങ്കിൽ അവർ അവർ കേസ് കൊടുത്ത ആ കേസിന് ഒരു ഗുരുതര സ്വഭാവമുണ്ട്. നമ്മളായിട്ട് അങ്ങനെ പറയുന്നത് ശരിയല്ല. നമുക്ക് നമ്മുടെ പക്കൽ തെളിവില്ലുണ്ടോ?
ഇല്ല,
I S ഐക്കാരുമായി സോണിയാഗാന്ധി ചർച്ച ചെയ്യുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. അതുകൊണ്ട് ആണ് നമ്മൾ സിനു ചോദിച്ച പോലെ എന്താണ് ചാടിക്കയറി പിടിക്കാതിരുന്നത്. ചാടിക്കയറി പിടിച്ചില്ല എന്നുള്ളത് സത്യമാണ്. അതിൻ്റെ കാരണം ഡിഫമേഷൻ ആക്ട് ചൗധരിക്ക് ബാധകമല്ല, നമുക്ക് ബാധകമാകും. മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവ്, അത് അതും ഒരു വനിതയെ അപകീർത്തിപ്പെടുത്തുന്ന കാര്യങ്ങൾ നമ്മൾ പറയണ്ട എന്നാണ് നമ്മൾ വെച്ചത്. പക്ഷേ സലാവുദ്ദീൻ ഷോയിബ് ചൗധരി സമ്മതിക്കത്തില്ല. സലാവുദ്ദീൻ ഷോയിബ് ചൗധരി പിന്നെയും എക്സിലിട്ടിട്ടുണ്ട്. എക്സിലിട്ട് അദ്ദേഹം അദ്ദേഹം എഴുതിയിരിക്കുന്നത്, റെസ്പെക്റ്റഡ് ബഹുമാന്യയായ ഹെഡ്വിഗ് അന്റോണിയ അൽബിന മൈനോ എൻ്റെ പതിനാറ് ചോദ്യങ്ങൾക്ക് മറുപടി പറയുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇയാൾ നമ്മുടെ ആരാധ്യയായ യു പി എ ഭരണകാലത്ത് പ്രധാനമന്ത്രിയെക്കാളും വലിയ അധികാര കേന്ദ്രമായിരുന്ന ആളായിരുന്നു സോണിയാഗാന്ധി.
സോണിയ.
അത്രയും വലിയ പദവിയിലേക്ക് ഇരുന്ന നമ്മുടെ ഒരു നേതാവിനെ അപകീർത്തിപ്പെടുത്താൻ ഇയാൾ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഒന്ന് നോക്കണം. പച്ചക്കള്ളമാണ് ഇയാൾ പറയുന്നത് എൻ്റെ വിശ്വാസം. കാരണം അപമാനിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതിലാദ്യം പറയുന്നത് ഈ സ്റ്റിഫാനോ യൂജിൻ മൈനോ എന്നൊരാളുണ്ട്. അത് ഈ പറയുന്ന ഹെഡ്വിഗ് അന്റോണിയോ അൽബിനോ മൈനോ എന്ന് പറയുന്ന സോണിയാഗാന്ധിയുടെ അച്ഛനാണ്. ആര്? സ്റ്റിഫാനോ യൂജിൻ മൈനോ. ഇയാൾ പറയുന്നത് അത് ഇദ്ദേഹത്തിൻ്റെ ബയോളജിക്കൽ ഫാദറല്ല, സോണിയാഗാന്ധിയുടെ ബയോളജിക്കൽ ഫാദറല്ല എന്നാണ് പറയുന്നത്. അതായത് സ്വന്തം അച്ഛൻ അല്ലാതെ. അപ്പോൾ പൗള മൈനോയോട് ആരാണ് സ്വന്തം അച്ഛൻ എന്ന്
ഇദ്ദേഹം ചോദിക്കുകയാണ്
ഹെഡ്വിഗ് അന്റോണിയ അൽബിന മൈനോ ചോദിച്ചിട്ടുണ്ടോ എന്നാണ് അദ്ദേഹത്തിൻ്റെ പതിനാറ് ചോദ്യങ്ങളിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും ചോദ്യം. അപ്പോൾ ഒരാളുടെ ജനനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിലൊക്കെ പോയി നേരിട്ടിടപെട്ട് അച്ഛൻ പോലും ഈ പറയുന്ന ആളല്ല എന്ന് പറഞ്ഞ് വളരെ നിന്ദ്യമായ രീതിയിൽ അപകീർത്തിപ്പെടുത്താനും അപമാനിക്കാനുമുള്ള ശ്രമമാണ് സലാവുദ്ദീൻ ഷോയിബ് ചൗധരി നടത്തുന്നത്.
നടത്തി.
വളരെ മോശമാണ്. അങ്ങനെയൊന്നും ഒരു രാഷ്ട്രീയ നേതാവിനെ ആശ്രയി ആശ്രയിക്കാൻ പാടില്ല. അത് മാത്രമല്ല പറയുന്നുണ്ട്, ഇവർ സോണിയാഗാന്ധി പറയുന്നത് അവരുടെ ജന്മസ്ഥലം പറയുന്നത് സിറ്റി ഓഫ് ബസാനോ ആണ് ജന്മസ്ഥലം എന്നാണ് പറയുന്നത്. സോണിയാഗാന്ധി നിലവിലുള്ള രേഖകളിലൊക്കെ സിറ്റി ഓഫ് ബസാനോ എന്ന് പറയുന്ന സ്ഥലമാണ് ജന്മസ്ഥലം എന്ന് പറയുന്നത്. പക്ഷേ ഇയാൾ പറയുന്നത് അങ്ങനെ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ സ്വിസ്സിൻ്റെ അതിർത്തി, ഇറ്റലിയിൽ നിന്ന് സ്വിറ്റ്സർലൻഡിൻ്റെ അതിർത്തിയായിട്ട് അതിർത്തിയിൽ ലൂസിയാന വില്ലേജ് എന്നൊരു ഗ്രാമമുണ്ട്. ഈ ലൂസിയാന വില്ലേജ് എന്ന് പറയുന്നത് രണ്ടാം ലോകമഹായുദ്ധകാലത്ത് നാസി പട്ടാളക്കാരുടെ ഒരു റിസോർട്ട്, അഭയസ്ഥാനമായിരുന്നു. അവിടെ കൂടിയിരുന്നത്. അവിടെയാണ് ആര് ജനിച്ചത്? സോണിയാഗാന്ധി ജനിച്ചത്. അല്ലത് അല്ലാതെ സിറ്റി ഓഫ് ബസാട്ടോയിലല്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. സിറ്റി ഓഫ് ബസാനോയിലല്ല, നമുക്കറിയില്ല. ഇത് പറയുന്ന ആൾക്ക് തെളിയിക്കേണ്ട ബാധ്യത. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത് അറിയില്ല. അതിൻ്റെ കാരണം ഞാൻ ആലോചിച്ച് വരുമ്പോൾ ഒരു കിട്ടുന്നുണ്ട്, സോണിയ എന്തുകൊണ്ട് ലൂസിയാന വില്ലേജിലല്ല താൻ ജനിച്ചത്, ബസാനോയിലാണ് എന്ന് പറയുന്നതിന് ഒരു കാരണം ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. അത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇവിടെ പറയുന്നത് ലൂസിയാന എന്ന് പറഞ്ഞ വില്ലേജ് കരീബിയൻ സ്പീക്കിംഗ് വില്ലേജാണ്, കരീബിയൻ ഭാഷ സംസാരിക്കുന്നൊരു വില്ലേജാണ്. എന്തിനാണ് ജന്മസ്ഥലത്തെക്കുറിച്ച് കള്ളം പറയുന്നത് സോണിയാഗാന്ധി എന്ന ഹെഡ്വിഗ് അന്റോണിയോ അൽബിന മൈനോ കള്ളം പറയുന്നതെന്നാണ് സലാവുദ്ദീൻ ഷോയിബ് ചൗധരി വീണ്ടും പതിനാറ് ചോദ്യങ്ങളുമായി സോണിയാഗാന്ധിയെ കുത്തിക്കൊണ്ട് ചോദിക്കുന്നത്. അപ്പോൾ ഇയാൾ വീണ്ടും പറയുന്നു, ഈ ലൂസിയാന വില്ലേജിനെ ബേസ് ചെയ്ത് പറയുന്നത്. അവിടെ ഈ നാസി പട്ടാളക്കാർ അറിയാലോ, ഹിറ്റ്ലറുടെ നാസി. അപ്പോൾ ഇന്നാൾ ഇവിടെ നരേന്ദ്രമോദിയെക്കുറിച്ച് പറയുന്നത് നരേന്ദ്രമോദി ഫാസിസ്റ്റാണെന്നാണ്.
അതെ
അപ്പോൾ ഏറ്റവും വലിയ ഫാസിസ്റ്റ് ആരാന്നറിയോ? ഹിറ്റ്ലറായിരുന്നു അല്ലേ?
അതെ,
ഹിറ്റ്ലറുടെ
നാസി
നാസി പട്ടാളത്തിൻ്റെ കേന്ദ്രം ഉള്ള സ്ഥലത്താണ് നാസി പട്ടാളക്കാർ താമസിക്കുന്ന ലൂസിയാനോ വില്ലേജിലാണ് സോണിയാഗാന്ധി ജനിച്ചത്. അപ്പോൾ സോണിയാഗാന്ധിയുടെ അമ്മയുടെ പേര് പൗള മൈനോ മൈനോ എന്നാണ്. ഈ പൗള മൈനോ എന്ന് പറയുന്ന സോണിയാഗാന്ധിയുടെ അമ്മയെക്കുറിച്ച് ഗുരുതരമായ ആക്ഷേപം പറഞ്ഞിരിക്കുന്നത്. അത് രാഹുലിനെക്കുറിച്ച് മാത്രമല്ല, രാഹുലിൻ്റെ അമ്മയെക്കുറിച്ചല്ല, അമ്മൂമ്മയെക്കുറിച്ച് വരെ ആക്ഷേപവുമായി ഈ വിദേശ മാധ്യമ പ്രവർത്തകൻ വന്നിരിക്കുക.
അമ്മുമ്മയെക്കുറിച്ച് മാധ്യമം
എത്ര നികൃഷ്ടമായ കാര്യമാണെന്നറിയാം. അദ്ദേഹം പറയുന്നതറിയോ, നാസി പട്ടാളക്കാർക്ക് വിവിധ സേവനങ്ങൾ, വിവിധ സേവനങ്ങൾ ഇൻവെർട്ടഡ് കോമയാണ്, നൽകി പണം സമ്പാദിച്ചിരുന്നോ സമ്പാദിച്ചിട്ടുണ്ടോ ആര്? പൗള മൈനോ എന്നാണ് ഇയാളുടെ ചോദ്യം. ഒരുപാട് ദുരുദ്ദേശപരമായൊരു ചോദ്യമാണ്. അത് ഇങ്ങനെയല്ല ചോദിച്ചിരിക്കുന്നത്. അതിനകത്ത് ഈ വിവിധ സേവനങ്ങളൊക്കെ പറയുന്നത് വളരെ ഡീറ്റെയിൽ ആയിട്ട് അയാൾ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഒരു സംസ്കാരവും സഭ്യതയും അത് പറയാൻ അനുവദിക്കാത്തതുകൊണ്ട് അത്തരം അവതാ അപവാദ പ്രചരണത്തിന് നമ്മളില്ലാത്തതുകൊണ്ട് അത് വിടുന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, അവിടെ ഉണ്ടായിരുന്ന ലൂസിയാനോ വില്ലേജിലെ അറിയപ്പെടാത്ത ഒരു നാസി ഭടൻ്റെ മകളാണോ യഥാർത്ഥത്തിൽ Hedwig Antonio Albino Maino? Stefano Eugene Maino അല്ല, അറിയപ്പെടാത്ത ഒരു നാസി ഭടനാണോ ആരുടെ? ഹെഡ്വിക് അന്റോണിയോ അൽബിന മൈനോയുടെ അച്ഛൻ എന്നാണ് ചോദിക്കുന്നത്. ആരാ? ഒരാളുടെ പിതൃത്വം വരെ അമ്മയെ ആക്ഷേപിക്കുന്നു, പിതൃത്വത്തെ വരെ ആക്ഷേപിക്കുന്ന നികൃഷ്ടമായൊരു മാധ്യമ പ്രവർത്തനമാണ് ആര് നടത്തിയിരിക്കുന്നത്?
ചോദ്യം ചെയ്യും.
സലാവുദ്ദീൻ ഷോയിബ് ചൗധരി നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അപ്പോൾ ഈ ഇപ്പോൾ പെട്ടെന്ന് ഞാൻ ഓർക്കുന്നത്, ഫാസിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് മോദിയെ വിളിക്കുമ്പോൾ ഇയാൾ പറഞ്ഞു വെക്കുന്നത് ഒരു ഫാസിസ്റ്റ് സേനയിലെ അംഗത്തിൻ്റെ മകളാണ് ഹെഡ്വിക് അന്റോണിയ അൽബിനോ മൈനോ എന്നാണ്. അപ്പോൾ ആരാണ് ഫാസിസ്റ്റ് എന്നൊരു ചോദ്യം ബാ ബാക്കിയാവുന്നുണ്ട്. ഇനിയും തീർന്നില്ല. കുടുംബത്തിൽ കയറി കളിക്കുന്നത് വളരെ മോശമാണ്. വീട്ടിലിരിക്കുന്നവരെ പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നതിനോട് വലിയ ഐക്യദാർഢ്യമുള്ള ആളാണ് ഞാൻ. പക്ഷേ ഈ മാധ്യമപ്രവർത്തകൻ എല്ലാ മര്യാദകളും ലംഘിച്ച് സലാവുദ്ദീൻ ഷോയിബ് ചൗധരി പറയുകയാണ്, സോണിയക്ക് രണ്ട് സഹോദരിമാരുണ്ടല്ലോ, കേട്ടിട്ടുണ്ടോ? നദിയ, അനോഷ്ക എന്നാണ് അവരുടെ പേര്. അവരെവിടെയാണ്? അവരെന്താ ചെയ്യുന്നത്? സോണിയാഗാന്ധി എന്താണ് ഇവരെക്കുറിച്ച് പറയാത്തത്? അവർ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടപെടാൻ വരുന്നില്ല, ലോകരാഷ്ട്രീയത്തിൽ ഇടപെടാൻ പറ്റുന്നില്ല. എവിടേക്കോ സമാധാനത്തോടെ ജീവിക്കുന്ന അവരുടെ പേരൊക്കെ കുത്തിപ്പൊക്കി ഇങ്ങനൊരു ദുഷ്ടലാക്കോടെ ഒരു യെല്ലോ ജേർണലിസത്തിൻ്റെ ലെവലിൽ ഒരു മാധ്യമ പ്രവർത്തനം നടത്തുന്നത് ശരിയാണോ?
ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് തീർന്നിട്ടില്ല. ഈ പതിനാറ് ചോദ്യങ്ങളും ഞാൻ വായിക്കുന്നില്ല. ഞാനിതൊക്കെ വളരെ എഡിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ഒരാളെ ഇങ്ങനെ ഭയങ്കരമായി ആക്ഷേപിച്ച് എന്താ സാംസ്കാരികമായി തൊലിയൊരുക്കലല്ല, വളരെ നിന്ദ്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ മാധ്യമ പ്രവർത്തനം നടത്തുന്നതിനോട് യോജിപ്പില്ല.
തൊലിയൊരിക്കുക എന്നൊക്കെ പറയും.
അങ്ങനെ ഒരാൾ ചെയ്തത് ഞാൻ നമ്മൾ പറഞ്ഞില്ലേ, ആദ്യത്തെ ദിവസം നമ്മൾ വിട്ടു. ഇയാൾ പിന്നെയും വന്നിട്ട് നമ്മുടെ സമാരാധ്യയായ ഒരു നേതാവിനെ ഇങ്ങനെ ആക്ഷേപിക്കുമ്പോൾ ഇയാൾ ഇങ്ങനെയൊക്കെ പറയുന്നു, ഇയാൾക്കെതിരെ ഈ ബ്ലിറ്റ്സൊക്കെ നമ്മൾ ബഹിഷ്കരിക്കണം. ഇത്തരം സാധനങ്ങളൊന്നും വായിക്കാനും പ്രചരിപ്പിക്കാനൊന്നും പോയി. സത്യത്തിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ട് ഈ നമുക്ക് വേണമെങ്കിൽ വിദേശ പ്രസിദ്ധീകരണങ്ങൾ ഓൺലൈനിലൊക്കെ പ്രിൻറ്റിൽ വരുന്നുണ്ടെങ്കിൽ എല്ലാ ബുധനാഴ്ച ഇറങ്ങുന്ന കേൾക്കുന്നത്, അത് ഇന്ത്യയിൽ വരുന്നത് നിരോധിക്കാം. അല്ലെങ്കിൽ അതിൻ്റെ യൂട്യൂബ് യൂട്യൂബ് ചാനലും ഉണ്ട്, ഈ യൂട്യൂബ് ചാനൽ ഇന്ത്യ നിരോധിക്കാം. പല സാധനങ്ങളും വിദേശ രാജ്യങ്ങളിലൊക്കെ നിരോധിക്കാറുണ്ട്. അതൊക്കെ അതിൻ്റെ ആക്സസ് ഒക്കെ ഇവിടെ ഇന്ത്യയിൽ ലഭ്യമായി. ഈ ബ്ലിറ്റ്സ് ഇവിടെ ഓൺലൈനിൽ കിട്ടാതാക്കാം നമ്മൾ വിചാരിച്ചാൽ. അപ്പോൾ ഇത്രയും നിന്ദ്യമായ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന ഒരു മാധ്യമത്തെ നിരോധിക്കേണ്ടതാണ്. ഇത് ബാക്കിയൂടെ കേൾക്കുമ്പോൾ അറിയാം ഈ ആളെ ഓടിച്ചിട്ട് അടിക്കേണ്ടതാണെന്ന് സിനുവും പറയും. അവസാനം എന്നോട് ചോദിച്ചില്ലേ എന്താണിത് പറയാത്തതെന്ന് പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തിയ സിനു എൻ്റെ കൂടെ ചേർന്നിട്ട് ഇത് ശരിയല്ല, ഇതല്ല മാധ്യമ പ്രവർത്തനം എന്ന് പറയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇനി അടുത്ത ചോദ്യം, കാരണം അത് വളരെ വളരെ പേഴ്സണലായ കാര്യങ്ങളാണ് പറയുന്നത്. ഇങ്ങനെയൊക്കെ പറയാമോ? അതായത് ഇന്ത്യൻ പൗരത്വ അപേക്ഷയിൽ സോണിയാഗാന്ധി ഒപ്പുവെച്ചിരിക്കുന്നത് ഹെഡ്വിക് അന്റോണിയ അൽബിന മൈനോ എന്നാണോ എന്നാണ് അടുത്ത ചോദ്യം. സോണിയാഗാന്ധി എഴുതിയിട്ടല്ല, എങ്ങനെ ഹെഡ്വിക് അന്റോണിയ അൽബിനോ മൈനോ എന്നാണോ ഒപ്പുവെച്ചിരിക്കുന്നത്? ഞാൻ കണ്ടിട്ടില്ല അപേക്ഷ. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സൈറ്റിൽ ഈ അപേക്ഷയുടെ ഒരു കോപ്പി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതെന്തായാലും ഞാനെടുത്തിവിടെ വെക്കുന്നില്ല. ഈ ബ്ലിറ്റ്സിൻ്റെ സൈറ്റിൽ പോയി വേണമെങ്കിൽ പോയി കാണുക. ഇനി ഒരു ഡേറ്റ് പറയാം, ഞാൻ ചോദിക്കും, എനിക്ക് പെട്ടെന്ന് പിടികിട്ടിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെ സോണിയാഗാന്ധി കാത്തലിക് ക്രിസ്ത്യൻ അല്ലേ? അപ്പോൾ ഞാനൊരു ഡേറ്റ് തെറ്റിപ്പോയോ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പതിനാലെന്നോ വല്ലതും ആണോ എന്ന് ഞാൻ പെട്ടെന്ന് സംശയിച്ചു. പെട്ടെന്ന് എനിക്കൊരു കത്തിയത്, കാരണം ഇന്ന് വരെ എന്നാണ് ചോദിക്കുന്നത്, ഇന്ന് വരെ സോണിയാഗാന്ധി കാത്തലിക് ക്രിസ്ത്യൻ അല്ലേ എന്നാണ് ചോദ്യം.
ഇന്ന് വരെ കാത്തലിക്,
അപ്പം ഞാനോർത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പ് അത് അവരുടെ ആ മതം മാറി ഹിന്ദുവായി എന്നൊക്കെയാണ് നമ്മളൊക്കെ കേട്ടിട്ടുള്ളത് അല്ലേ?
അതെ,
ആ എന്നിട്ട് മാത്രമല്ല, ഈ രാജീവ് ഗാന്ധിയായിട്ടുള്ള കല്യാണം, നമ്മുടെ അറിവ് നമ്മൾ ഇതുവരെ കേട്ടിട്ടുള്ളത് സോണിയാഗാന്ധി ഹിന്ദുമതം സ്വീകരിച്ച് ഹിന്ദുമത ആചാരപ്രകാരം വിവാഹം കഴിച്ചു എന്നാണ്.
രാജീവിന്റെ കല്യാണം.
ഇദ്ദേഹം ചോദിക്കുന്നത് രാജീവ് ഗാന്ധിയായിട്ടുള്ള കല്യാണം ഇൻ്റർഫെയ്ത്ത് മാരേജ് ലോ പ്രകാരമല്ലേ? വ്യത്യസ്ത മതത്തിൽപ്പെട്ടവർ വിവാഹം ചെയ്യുന്നതായിട്ടുള്ള വേണമെങ്കിൽ നമ്മുടെ നാട്ടിലെ സ്പെഷ്യൽ മാരേജ് ആക്ട് അതായിരിക്കാം.
അതെ,
ഇയാൾക്കറിയില്ല, ഇയാൾ ബംഗ്ലാദേശിയല്ലേ, വല്ല വിവരമുണ്ട് ഇന്ത്യയിലെ നിയമങ്ങളെക്കുറിച്ച്? ഒരു വിവരവും ഇല്ലാത്ത ഒരു മഞ്ഞ കണ്ണട വെച്ച് നടക്കുന്ന ഒരു മാധ്യമ പ്രവർത്തനമായതുകൊണ്ട് ഇയാൾക്ക് നമ്മുടെ നാട്ടിലെ നിയമമൊന്നും അറിയത്തില്ല. ഇന്റർഫെയ്ത്ത് റിലീജിയസ് മാരേജ് റോ ലോ ഒന്നുമല്ല, ഇവിടെ സ്പെഷ്യൽ മാരേജ് ആക്ടാണ്. പിന്നെ ഇയാളുടെ അടുത്ത ചോദ്യം, അത് ഒമ്പതാമത്തെയോ പത്താമത്തെയോ മറ്റേ ചോദ്യമാണ്. പതിനാറെണ്ണം ഉണ്ട്, മുഴുവൻ ഞാൻ വായിക്കുന്നില്ല, ചിലതൊക്കെ ഒരുമിച്ച് പറയാണ്. അയാൾ ചോദിക്കുന്നത്, ഇന്ന് വരെ രാഹുൽ സോണിയ ഹിന്ദുമതം സ്വീകരിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിഷേധിക്കുമോ? അത് സോണിയാഗാന്ധിക്ക് വേണമെങ്കിൽ പറയാവുന്നൊരു കാര്യമാണ്. നമുക്കും വേണമെങ്കിൽ നമ്മുടെയൊക്കെ വിശ്വാസം സോണിയാഗാന്ധി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ.
അതെ
ആ പിന്നെ പിന്നെ വളരെ മോശമായിട്ടൊരു കാര്യം പറയാണ്. അതായത് സോണിയ ഒരു കോളേജിലും പഠിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഏതോ ഒരു കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ കേംബ്രിഡ്ജിൽ പഠിച്ചിട്ടുണ്ട്, കേംബ്രിഡ്ജിൽ പഠിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. കേംബ്രിഡ്ജിൽ പഠിച്ചിട്ടുണ്ട്, കേം നമ്മൾ കൊച്ചിയിൽ പഠിച്ചിട്ടുണ്ടെന്ന് പറയുന്ന പോലെ കേംബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി മാത്രമല്ല, ഒരു സ്ഥലവും കൂടിയുണ്ട്. കേംബ്രിഡ്ജിലെ ഒരു സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, അത് വെച്ചിട്ടാണ് കേംബ്രിഡ്ജിൽ പഠിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് എന്ന് ചൗധരി പറയുന്നു. എനിക്ക് തെളിവില്ല, എനിക്ക് തെളിവ്. എന്തിനാണെന്നേ സോണിയാഗാന്ധി അവിടെ പഠിച്ചു എന്നൊക്കെ ചോദിക്കുന്നത്? ഓ അല്ല, നമ്മുടെ അത് ചോദിക്കാൻ പാടില്ല. പക്ഷേ നമ്മുടെ എൻറ്റയർ പൊളിറ്റിക്സ് എന്നൊരു ഡിഗ്രി ഉണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം അല്ലേ?
അതെ.
ആ നരേന്ദ്രമോദി എവിടെ പഠിച്ചിട്ടുണ്ട്, കോളേജ് പഠിച്ചിട്ടുണ്ടോ, നരേന്ദ്രമോദിയുടെ കൂടെ പഠിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു സഹപാഠിയെ കാണിച്ചു തരാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് കേംബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഇയാൾ ഈ ആർട്ടിക്കിളിൽ വിശദമായി പറയുന്നുണ്ട്, അത് പെട്ടെന്ന് ഓർക്കും യൂണിവേഴ്സിറ്റിയാണ്. കേംബ്രിഡ്ജ് ഒരു സിറ്റിയാണ്, അവിടെ ഒരു സ്കൂളുണ്ട്, ആ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് എന്ന് ഇയാൾ ആ ലേഖനത്തിൽ വിശദമായി പറയുന്നുണ്ട്. ആ ലേഖനം ഞാൻ വിട്ടു കേട്ടോ, ലേഖനം വേണമെങ്കിൽ വായിക്കാം, ബ്ലിറ്റ്സിൽ പോയാൽ വായിക്കാം. ലിങ്കും തരുന്നില്ല, കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ലിങ്ക് കൊടുത്തു, ഏതിൻ്റെ ഭാര്യയും രണ്ട് പിള്ളേരും ഉണ്ടെന്ന് പറഞ്ഞത്. ഇത് ഭയങ്കര അപകീർത്തികരമായതുകൊണ്ട് ലിങ്ക് കൊടുക്കാൻ മനസ്സില്ല. ഈ സാധനം ഇന്ത്യ ഗവൺമെൻറ് ഇടപെട്ട് കോൺഗ്രസിൻ്റെ ആവശ്യപ്രകാരം കോൺഗ്രസിൻ്റെ എം പിമാർ ആവശ്യപ്പെട്ട് ഇന്ത്യ ഗവൺമെൻറ് അപേക്ഷ കൊടുക്കുമ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യയിൽ ബ്ലോക്ക് ചെയ്യും മുമ്പ് വേണമെങ്കിൽ വായിക്കാം. തീർന്നില്ല, ഇപ്പോൾ കോളേജ് കോളേജിലും പഠിച്ചിട്ടില്ല. ഇനിയാണ് സിനു ചോദിച്ച ചോദ്യത്തിലേക്ക് വരുന്നത്. അതായത് സൽമാൻ തസീർ, ഒരു പാകിസ്ഥാനിയുടെ പേരാണ് സൽമാൻ തസീർ. ഇയാൾ ലണ്ടനിലാണ്. ലണ്ടനിൽ സൽമാൻ തസീർ എന്ന് പറയുന്ന ആളുടെ കീഴിൽ, ആരാണ് അയാൾ? പാകിസ്ഥാനി.
പാകിസ്ഥാൻ
അയാളുടെ കീഴിൽ ആര്, ആ പേര് എൻ്റെ വായിക്കൊള്ളൂല, ഹെഡ്വിക് അന്റോണിയോ അൽബിനോ മൈനോ ജോലി ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയണം.
ഒരു പാകിസ്ഥാനിയുടെ കീഴിൽ ജോലി ചെയ്തിട്ടുണ്ടെന്ന്
ആ ആര് ആര് ജോലി ചെയ്യുന്നു? ആര് ജോലി ചെയ്തെന്ന ആ എനിക്കറിയില്ല.
സോണിയാഗാന്ധി വിറ്റ്
ഹെഡ്വിക് അന്റോണിയോ അൽബിനോ മൈന ജോലി ചെയ്തിട്ടുണ്ടോ? കാരണം പുള്ളി ഇതിനകത്ത് ഈ പതിനാറ് ചോദ്യങ്ങളിൽ ചൗധരിക്ക് ഒത്തിരി പേടിയുണ്ടെന്ന് തോന്നുന്നു. ബഹുമാനപ്പെട്ട ഹെഡ്വിക് അന്റോണിയ അൽബിനോ മൈനോ, താങ്കൾ ഈ പതിനാറിന് മറുപടി പറയുക എന്ന് പറയുന്നിടത്ത് ഒരിടത്തും സോണിയ എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരിടത്ത് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി സോണിയ തന്നെയാണെന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ ഒരു ചോദ്യത്തിൽ പുള്ളി പറയുന്നുണ്ട്, അതായത് ഹെഡ്വിക് അന്റോണിയോ അൽബിനോ മൈനോ രാജീവ് ഗാന്ധിയെ കല്യാണം കഴിച്ചത് ഇന്റർഫെയ്ത്ത് മാരേജ് ലോ പ്രകാരമല്ലേ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ആളാരാണെന്നുള്ളത്.
പക്ഷേ അപ്പോഴും അയാൾ ഈ മറ്റേ ആർട്ടിക്കിളിൽ സോണിയ സോണിയ എന്നൊരു അഞ്ഞൂറ് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഈ ഹെഡ്വിക് അന്റോണിയ അൽബിന മൈനോ, പ്രേക്ഷകരിപ്പോൾ കാണാപ്പാഠം പഠിച്ച് കാണും, പക്ഷേ ഞാനിതുവരെ പഠിച്ചില്ല, എനിക്കെൻ്റെ ആവശ്യമില്ല.
എവിടെ ഉപയോഗിച്ചില്ല.
അപ്പോൾ നമുക്ക് കഥയിലേക്ക് വരാം. ഈ ചോദ്യം, അതായത് സൽമാൻ തസീറിൻ്റെ കീഴിൽ ലണ്ടനിൽ പാകിസ്ഥാനിയുടെ കീഴിൽ ജോലി ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ശേഷം ആണ് ആര് സിനു ചോദിച്ച കാര്യം പറയും. ബ്രിഗേഡിയർ റിയാസ് ഖാൻ, റിയാസ് ഹുസൈൻ, പാകിസ്ഥാനിലെ I S ഐയുടെ ഇൻ്റർ സ്റ്റേറ്റ് ഇൻ്റലിജൻസ്, പാകിസ്ഥാൻ്റെ ചാരസംഘടന, നമ്മുടെ റോ പോലെ പാകിസ്ഥാൻ്റെ ചാരസംഘടനയാണ് I S I. I S I മാർക്കല്ല. അതിൻ്റെ അങ്ങേരുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടോ എന്ന് അയാൾ ചോദിക്കുന്നു. എന്നിട്ട് ഇവർ തമ്മിൽ തുടർച്ചയായി കമ്മ്യൂണിക്കേഷൻസ് ആരുമായിട്ട്? റിയാസ് ഹുസൈനുമായിട്ട്, ബ്രിഗേഡിയർ റിയാസ് ഹുസൈനുമായിട്ട് ഉണ്ടായിരുന്നോ എന്നൊരു ചോദ്യം. അടുത്തത് പിന്നീട് I S I തലവനായ ലഫ്റ്റനൻറ്റ് ജനറൽ സഹീറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരാളെ ഇയാളൊരു തീയതിയൊക്കെ എന്ന് പറയുകയാണ്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാലിലാണ് നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നത് അല്ലേ?
അതെ,
രണ്ടായിരത്തി പതിനാല് നവംബർ ഏഴിന്, നവംബർ ഏഴിനെ കുറിച്ച് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ പഠിച്ചിട്ടുണ്ട്. നവംബർ ഏഴിന് രണ്ട് പ്രത്യേകതയുണ്ട്. ഒന്ന് സി വി രാമൻ്റെ ജന്മദിനമാണ്. രണ്ട്, റഷ്യൻ വിപ്ലവം നടന്നത് ഒക്ടോബർ വിപ്ലവം, അത് നവംബർ ഏഴാണ്.
നവംബർ
ആ ഒക്ടോബർ വിപ്ലവം ഒക്ടോബർ വിപ്ലവം എന്ന് അവിടെ പറയുമെങ്കിലും നവംബറാണ്. റഷ്യയിലാണ് ഒക്ടോബർ വിപ്ലവം എന്ന് പറയുന്നത്. നവംബർ സെവൻത്തിനാണ് നടന്നത്. അത് രണ്ടുമാണ് എനിക്ക് അറിയാവുന്ന നവംബർ ഏഴിൻ്റെ പ്രത്യേകത. പക്ഷേ ഈ മനുഷ്യൻ പറയുന്നു രണ്ടാ പറയുന്നു രണ്ടായിരത്തി പതിനാല് നവംബർ ഏഴാം തീയതി, ഡേറ്റൊക്കെ കൃത്യമാണ്, ഇയാൾ കൂടെ ഉണ്ടായിരുന്നു എന്ന് കൃത്യ കൃത്യ കൃത്യമായിട്ട് പറയുകയാണ്. എന്താണ് I S I തലവനായ ലഫ്റ്റനൻറ്റ് ജനറൽ സഹീറുൽ ഇസ്ലാമുമായിട്ട് സോണിയാഗാന്ധി ആ രണ്ടായിരത്തി പതിനാല് നവംബർ ഏഴ് വരെ തുടർച്ചയായി സോണിയാഗാന്ധിക്ക് കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ അതിൽ അവസാനിച്ചു. അതിനുശേഷം പുള്ളിക്ക് തെളിവില്ല. കാരണം രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയിൽ രാഷ്ട്രീയ മാറ്റം ഉണ്ടായി. അത് ഞാൻ എൻ്റെ വകയാട്ടോ, ഞാൻ ഊഹിക്കുകയാണ് ഇയാൾ പറയുന്നൊരു ലോജിക്ക്. അങ്ങനെ ഈ സോണിയാഗാന്ധി പോയി ഇപ്പോൾ പാകിസ്ഥാൻ ചാര സംഘടനയുടെ നേതാവിനെ തലവന്മാരെ കാണുകയും അവരുമായിട്ട് നിരന്തരം കമ്മ്യൂണിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. സിനിമയാണ് വിശ്വസിച്ചു. ഇത്രയൊക്കെ. പിന്നെ വേറൊരു വൃത്തികെട്ട കാര്യം കൂടെ പറയുന്നുണ്ട്. ഒരു ഫ്രാങ്കോ ലൂയിസൻ എന്ന് പറയുന്ന ഒരാൾ സോണിയാഗാന്ധി യു കെ വിടുന്നതിന് മുമ്പ് സോണിയാഗാന്ധിയുടെ ഒരു ബന്ധുവോ മറ്റോ ഒക്കെ ആണത്രേ, എനിക്കറിയില്ല. ഇയാൾ പറയുന്ന ഈ വൃത്തികെട്ടവൻ എന്തൊക്കെയാണ് പറയുന്നത് അറിയോ? അയാളുമായി ഒരു സ്വകാര്യ ചടങ്ങിൽ പണ്ടൊരു കല്യാണം കഴിച്ചിട്ടുണ്ടോ എന്നും ചോദിക്കുന്നുണ്ട്.
സ്വകാര്യ ചടങ്ങിൽ കല്യാണം കഴിച്ചു എന്ന്.
ആ അത് രാജീവ് ഗാന്ധിയുടെ കല്യാണത്തിന് മുമ്പായിരിക്കും, അത് അതിന് ശേ അതിന് ശേഷമാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ആര് പറയുന്നത്?
ബ്ലിറ്റ്സിൻ്റെ എഡിറ്റർ
സലാവുദ്ദീൻ ഷോയിബ് ചൗധരി ആദ്യം ലേഖനം എഴുതി കഴിഞ്ഞിട്ട് വീണ്ടും സോണിയാഗാന്ധിയെ കുത്താൻ, കോൺഗ്രസ്സുകാരെ ആക്ഷേപിക്കാൻ വേണ്ടി ഇത്തരം ചോദ്യങ്ങളായിട്ട് വന്നിരിക്കുന്നു.
പതിനാറ് ചോദ്യങ്ങൾ.
ഇത് ഞാൻ പറയുന്നത് ഇത് അതീവ ഗുരുതരമായ ദുരുദ്ദേശപരമായ അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ള ഒരു ലേഖനമാണ്. അതുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യാറുന്നത്. നമുക്ക് തെളിയിക്കാൻ പറ്റുമോ I S I തലവനുമായിട്ട് ബന്ധമുണ്ടായിരുന്നു? ആർക്കും പറയാം. സിനുവിന് മറ്റേ മൊസാദുമായിട്ട് ബന്ധമുണ്ടെന്ന് ഞാൻ എനിക്ക് വേണം പറയാം, ഒരു ആർട്ടിക്കിൾ എഴുതാം, അല്ലെങ്കിൽ എനിക്കൊരു ഓൺലൈൻ തുടങ്ങിയിട്ട് അതിലെഴുതാം.
അതെ,
ശരിയല്ലേ?
ശരിയാ,
പക്ഷേ ഞാൻ നിങ്ങളെന്നെ കേസ് കൊടുക്കും, എനിക്കെതിരെ കേസ് കൊടുക്കും. പക്ഷേ ഈ പാകിസ്ഥാൻ ബംഗ്ലാദേശിൽ ഇരുന്ന് എഴുതിയാൽ എന്നാ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റും എനിക്ക് തോന്നുന്നു. ഞാൻ പറയുന്നത് രാജ്യാന്തര തലത്തിൽ ചെയ്യാലും ഇടപെടാൻ പറ്റും. കാരണം നമുക്ക് വേണമെങ്കിൽ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ്, ഭാവി പ്രധാനമന്ത്രി, അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ മാതാവായ ഇന്ത്യയിലെ ഏറ്റവും ശക്തിയായ, ചിലരൊക്കെ പറയുന്നുണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരി സോണിയാഗാന്ധിയാണ്. ആ ഇപ്പോഴാണ് ഓർത്ത ഇയാളുടെ ലേഖനത്തിലൊരു കാര്യം പറയുന്നത് കേട്ടോ. ഇതിന് മുമ്പൊരു ലേഖനം എഴുതിയായിരുന്നു. സോണി ഒരു വീട് കാണിച്ചിട്ട് ഇതാണ് സോണിയാഗാന്ധിയുടെ വീട്. ഇതൊക്കെ വീക്ക്ലി ബ്ലിറ്റ്സിൽ കിടപ്പുണ്ട്. ഇതൊക്കെ എടുത്ത് ഈ ചവറെല്ലാം കൂടെ നമ്മുടെ ചാനലിൽ പറയണ്ടല്ലോ എന്ന് വെച്ചിട്ട് എന്തിനിങ്ങനെ നമ്മൾ അപവാദം പറയണം എന്ന് കരുതിയിട്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. അതിനകത്തൊരു വലിയ വീട് കാണിച്ചിട്ട് ഇതാണ് സോണിയാഗാന്ധി ഇറ്റലിയിലെ വീടെന്ന് പറയും. ഇതൊന്നും അല്ല ഇവരുടെ ഒറിജിനൽ വീട്. ഇവരുടെ വീട് ഈ പറഞ്ഞ ലൂസിയാനിലെ ഒരു ചെറിയ വീടാണ്. അവിടെയാണ് ഇവർ താമസിച്ചെന്ന് സമീപവാസികളായ ആളുകൾ, പ്രായം ചെന്ന ആളുകൾ ഇപ്പോഴും പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു കഥ വേറെയുണ്ട്. സിനു അത് ചോദിച്ചില്ല. അത് ഇതിനു മുമ്പേ ഞാൻ ഉപേക്ഷിച്ചാണ്. എന്നിട്ട് ഇപ്പോൾ പുതിയ വീടിനകത്ത് ഒരു കയറി ചെല്ലുമ്പോൾ എൻ്റെ അകത്തളത്തിൽ ഒരു വലിയ കൂറ്റൻ നടരാജ വിഗ്രഹം ഇരിപ്പുണ്ട്. ആരാധിക്കാനും പൂജിക്കാനും ഒന്നുമല്ല, ഷോയ്ക്ക് വെച്ചിരിക്കുക. അതിനെക്കുറിച്ച് ഇയാൾ ചോദിക്കുകയാണ്, ഇത്രയും പൗരാണികമായൊരു നടരാജ വിഗ്രഹം അവിടെ ഇരിക്കുന്നു, ഇത് എവിടുന്ന് കിട്ടിയതാണ്? ഈ നടരാജ വിഗ്രഹം എവിടെയാണ് ഉണ്ടാവുക?
ഇന്ത്യയിൽ
ഇന്ത്യയിൽ. ഒത്തിരി പഴയതാണ്, അപ്പോൾ ആൻറ്റിക്കാണ്.
അതെ,
അപ്പോൾ ഇത്രയും വലിയൊരു വിഗ്രഹം ഇന്ത്യയിൽ നിന്ന് പോയതായിരിക്കാം. എവിടെ നിന്ന് പോയി, എങ്ങനെ കിട്ടി എന്നും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം കുഴപ്പം പിടിച്ച ഒരു എഴുത്താണ് അത്. ഇപ്പോൾ മനസ്സിലായല്ലോ ഞാൻ എന്തുകൊണ്ടാണ് ചെയ്യാ ചെയ്യാതിരുന്നതെന്ന്.
മൊത്തം കുഴപ്പിക്കുന്ന ചോദ്യങ്ങളും കുഴപ്പിക്കുന്ന കുറേ കാര്യങ്ങളും.
കുഴപ്പിക്കുന്ന മൊത്തം അപമാനിക്കലല്ലേ ഇങ്ങനെ ഒരു രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന വളരെ സമുന്നതയായ ഒരു രാഷ്ട്രീയ നേതാവിനെ അപമാനിച്ചുകൊണ്ട് അവരുടെ കുടുംബത്തിലെ കാര്യം, ഭർത്താവിൻ്റെ കാര്യം, അവർക്ക് നാസി ബന്ധമുണ്ട്, ഈ അവരുടെ അച്ഛ പിതൃത്വത്തെ വരെ സംശയിച്ച് സഹോദരിമാരെ സംശയിച്ചൊക്കെ വാർത്ത കൊടുക്കുന്ന ആളുകളെ നമ്മൾ എക്സ് എന്താ പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് നമ്മളിപ്പോഴും ചിന്തിക്കുന്നത്. നമ്മുടെ ഒരു എഡിറ്റോറിയൽ പോളിസി അതല്ല. അതുകൊണ്ട് നമ്മൾ കൊടുത്തില്ല. ഇപ്പോൾ പിന്നെയും ഈ പതിനാറ് ചോദ്യങ്ങളുമായി ഈ സലാവുദ്ദീൻ ഷോയിബ് ചൗധരി എന്ന് പറയുന്ന ഒരു തരത്തിലും മാതൃകയാക്കാൻ പറ്റാത്ത ഒരു മാധ്യമ പ്രവർത്തകൻ വീണ്ടും വന്നപ്പോൾ ഞാനിപ്പോൾ ഇതേക്കുറിച്ച് സിനു ചോദിച്ചപ്പോൾ സംസാരിക്കാൻ തയ്യാറായത് ഇയാളെ പോലെയുള്ള ആളുകളെ നിലയ്ക്ക് നിർത്താൻ നമ്മുടെ രാജ്യം ഇടപെടണം. നമ്മുടെ രാജ്യത്ത് ഇയാളെ ഡിഫമേഷനൊന്നും കൊടുക്കാൻ പറ്റില്ല. ഇവിടെ ഇന്ത്യയിലല്ല, ബംഗ്ലാദേശിയാണ്. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി മുൻകൈയെടുത്ത് കോൺഗ്രസിൻ്റെ എം പിമാർ പറ്റുമെങ്കിൽ നമ്മുടെ ഹൈബിയുടെ മുന്നിട്ടിറങ്ങിയാലും എനിക്ക് സന്തോഷമാണ്. എറണാകുളത്തുള്ള ഹൈബിയുടെ ഒരു പരാതി ആഭ്യന്തര മന്ത്രാലയത്തിന് കൊടുത്ത് ഈ ചാനലിനെ, ഈ ഇവരുടെ നമ്മുടെ ചൗധരിയുടെ യൂട്യൂബ് ചാനലിനെ, ആ ഓൺലൈൻ മീഡിയയെ, അതിൻ്റെ പ്രിൻ്റ് ഇന്ത്യയിൽ വരുന്നുണ്ടെങ്കിൽ അതിനെ തടസ്സപ്പെടുത്തണം. നമ്മുടെ രാജ്യത്തെ ഒരു വലിയ നേതാവിനെ ഇങ്ങനെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമം ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. അതിൽ ശക്തമായ നടപടി വേണമെന്നാണ് നമുക്ക് മുന്നോട്ട് വെക്കാനുള്ളത്. അതിനിപ്പോൾ ഈ കോൺഗ്രസ്സുകാർ അതിന് തയ്യാറായില്ല എങ്കിൽ എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ആ പ്രസിദ്ധീകരണം ഇന്ത്യയിൽ ഇനിയും എനിക്ക് തോന്നുന്നു ഇയാൾ ഈ പതിനാറ് ചോദ്യം കൊണ്ട് അവസാനിപ്പിക്കുന്നു തോന്നുന്നില്ല, ഇനിയും കഥകളുമായിട്ട് വരുമെന്നാണ് പറഞ്ഞത്. അയാൾ അയാളെ ചില ആളുകൾ അതിനകത്ത് കമൻറ്റൊക്കെ ഇടുമ്പോൾ അയാൾ ട്വിറ്ററിൽ പറയുന്നത് എൻ്റെ ടീം റിസർച്ച് തുടർന്നുകൊണ്ടിരിക്കുകയാണ്, ഇനിയും വരുന്നുണ്ട് കാര്യമെന്ന്. അപ്പോൾ ഇങ്ങനെ നിരന്തരം അപമാനിക്കപ്പെടാൻ നിന്നു കൊടുക്കേണ്ട ആളുകളൊന്നുമല്ല, വഴി കിടക്കുന്ന ചണ്ടയൊന്നുമില്ല സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും. അതുകൊണ്ട് നിശ്ചയമായും കോൺഗ്രസ് പാർട്ടി ഇതിലിടപെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാകണം. എനിക്ക് തോന്നുന്നത് കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയും ഈ സോണിയാഗാന്ധിയോടും രാഹുൽ ഗാന്ധിയോടും ഒരു വൈരാഗ്യബുദ്ധി പുലർത്താൻ പാടില്ല. ഇത്തരം അപ അപകീർത്തികരമായ കാര്യങ്ങളുണ്ടാകുമ്പോൾ ഒരു പരാതി കിട്ടിയില്ലെങ്കിലും സ്വമേധയാ ഇടപെട്ട് ഈ ചാനലിനെ, ഈ ഓൺലൈൻ മീഡിയയെ, ഈ അച്ചടി മാധ്യമത്തെ ഇന്ത്യയിൽ കിട്ടാത്ത തരത്തിൽ വിലക്കി മാതൃകാപരമായി സദാചാര മൂല്യവും ജനാധിപത്യവും ഉയർത്തിപ്പിടിക്കാൻ മോദി സർക്കാർ തയ്യാറാവണം.
ഇന്ത്യയിൽ ഇന്ത്യയിൽ.
അങ്ങനെ നമുക്ക് പറയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.